ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal.
ശ്രേയസ് കണ്ണൂർ മേഖല നടുവിൽ യൂണിറ്റ് ജീവധാര, നമുക്ക് ഭൂമിയില്ലെങ്കിൽ ഭാവിയില്ല എന്ന സന്ദേശവുമായി ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. സെമിനാർ, പരിസ്ഥിതി അവാർഡ്, ഫാം സന്ദർശനം, തൈ വിതരണം, വൃക്ഷത്തൈ നടൽ എന്നിവ സംഘടിപ്പിച്ചു. ചടങ്ങിൽ നടുവിൽ unit C D O Sheeba Chacko സ്വാഗതം ആശംസിച്ചു. ശ്രേയസ് കണ്ണൂർ സോണൽ മാനേജർ സാജൻ വർഗീസ് ക്ലാസ് നയിച്ചു. ലിസി ജോസഫ് നന്ദി രേഖപ്പെടുത്തി. സെമിനാർ സംബന്ധിച്ച എല്ലാവർക്കും വിത്ത് വിതരണം നടത്തി. സോണൽ മാനേജർ സാജൻ വർഗീസ് അവാർഡ് വിതരണവും നടത്തി.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.